കണിച്ചുകുളങ്ങര യേശുഭവൻ തീർത്ഥാടന കേന്ദ്രത്തിലെ വിശുദ്ധ വാലന്റൈന്റെ തിരുനാൾ തുടങ്ങി.
വിശുദ്ധ വാലന്റൈന്റെ വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കേരളത്തിലെ, ഇന്ത്യയിലെ മഞ്ഞുമ്മൽ കർമ്മലീത്ത പ്രോവിൻസിന്റെ ഭാഗമായ ഒരാശ്രമം ഇറ്റലിയിലെ തേർണി എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ട്. അവിടെയാണ് വിശുദ്ധ വാലന്റൈന്റെ വലിയ ബസിലിക്കായും അതുപോലെ ധാരാളം ആളുകൾ തീർത്ഥാടകരായി വരുന്ന സ്ഥലവുമുള്ളത്. അവിടെ ഞങ്ങളുടെ കൂടെയുള്ള വൈദികര് ഞങ്ങളുടെ ഈ യേശുഭവനിലേക്ക് വാലന്റൈന്റെ തിരുസ്വരൂപവും വാലന്റൈന്റെ തിരുശേഷിപ്പും കൊണ്ടുവരികയും അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായി വിശുദ്ധ വാലന്റൈന്റെ ഒരു സെൻറ്റർ, ഒരു ദേവാലയം, ഒരു പ്രാർത്ഥനാലയം ആരംഭിക്കുകയും ചെയ്തു. എല്ലാ വർഷവും ഫെബ്രുവരി 14-ാം തീയതിയാണ് ലോകം മുഴുവനും വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത്. എല്ലാവരുടെയും വിചാരം വാലന്റൈൻ ഒരു കാമുകി കാമുകന്മാരുടെ വ്യക്തിയാണെന്നും ഒരു സെയിന്റ് ആണെന്നുമാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി കുടുംബ ജീവിതക്കാർക്കും വിവാഹിതർക്കും വിവാഹ ജീവിതത്തിൽ തടസ്സങ്ങൾ വന്ന് പ്രയാസപ്പെടുന്നവർക്കും കുഞ്ഞുമക്കളില്ലാത്തവർക്കും വിവാഹം നടക്കാത്തവർക്കും വളരെയേറെ അനുഗ്രഹവും ദൈവികമായ സഹായവും നൽകുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ വാലന്റൈൻ. അദ്ദേഹത്തിന്റെ തിരുനാള് നമ്മൾ യേശുഭവനിൽ ആഘോഷിക്കുന്നത് ഫെബ്രുവരി 15-ാം തീയതിയാണ്.
കണിച്ചുകുളങ്ങര യേശുഭവൻ തീർത്ഥാടന കേന്ദ്രത്തിലെ വിശുദ്ധ വാലന്റൈന്റെ തിരുനാളിന് തുടക്കമായി. വിശുദ്ധ വാലന്റൈന്റെ തിരുശേഷിപ്പുള്ള ഏഷ്യയിലെ ഏക ദേവാലയമാണിത്. തിരുനാളിന് ആശ്രമശ്രേഷ്ഠൻ ഫാദർ ബാബു പോൾ കൊടിയേറ്റി. തിരുനാളിന്റെ ഭാഗമായി 14-ന് വൈകുന്നേരം 4 മുതൽ ദമ്പതി ധ്യാനം നടത്തും. പ്രധാന തിരുനാൾ ദിനമായ 15-ന് രാവിലെ 9-ന് പ്രസുദേന്തി വാഴ്ച, തുടർന്ന് ആരാധന, വിവാഹവ്രത നവീകരണം, ആഘോഷമായ സമൂഹ ദിവ്യബലി പ്രദക്ഷിണം എന്നിവ നടത്തും. ഫാദർ ആന്റണി കാനപ്പള്ളി, ഫാദർ യേശുദാസ് കാട്ടുങ്കൽ, ഫാദർ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികരാകും.
14-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ദമ്പതിമാരുടെ ഒരു ധ്യാനം, ഒരുക്കധ്യാനം ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം അവർക്ക് 4 മണി മുതൽ 8 മണി വരെയാണ് ദമ്പതിമാരുടെ ഒരു ധ്യാനം നടക്കുക. അതിനുശേഷം പിന്നെ പിറ്റേ ദിവസം 15-ാം തീയതി വിവാഹ വ്രത നവീകരണമുണ്ട്. അതിനുശേഷം നൊവേനയും പ്രസുദേന്തി വാഴ്ചയും ദിവ്യബലിയും ആഘോഷമായി നടത്തപ്പെടുന്നുണ്ട്. അതിനുശേഷമായിരിക്കും പ്രദക്ഷിണവും സ്നേഹവിരുന്നും നടത്തപ്പെടുക.